ഹലോ അസ്സലാമു അലൈക്കും. Meesho നെക്കാട്ടി റേറ്റ് കുറഞ്ഞ് Meesho പ്രോഡക്ട്സ് കിട്ടിയാലോ? ഇതൊരു സ്റ്റിക്ക് ചെയ്യണ mobileholder കേട്ടോ. സൈഡിലൊക്കെ കീയൊക്കെ തൂക്കിയിടുകയും ചെയ്യാം. ഇത് ഹെവി microfibre ക്ലോത്ത് ആണ് കേട്ടോ. കാറൊക്കെ ക്ലീൻ ചെയ്യാനായാലും Kitchen റാക്കൊക്കെ വൃത്തിയാക്കാനായാലും കൈയൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കാനായാലും ഒക്കെ നല്ല അടിപൊളിയാണ്. പിന്നെ ഇത് ക്ലീൻ ചെയ്യാനും ഈസിയാണ്. ജസ്റ്റ് ഒന്ന് ചൂടുവെള്ളത്തിൽ മുക്കിയെടുത്താൽ മതി.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഹെവി microfibre ക്ലോത്താണ് കേട്ടോ. സെവൻറ്റി നയൻ റുപ്പീസിനാണ് എനിക്കിത് കിട്ടിയിട്ടുള്ളത്. ഹൺഡ്രഡ് റുപ്പീസിൻ്റെ താഴെ തന്നെ നമ്മളെ വീട്ടിലേക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ എത്രത്തോളം വെള്ളം അബ്സോർബ് ചെയ്യുന്നുണ്ടെന്ന് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും.
മുടി വാരാൻ വേണ്ടി ചീർപ്പ് നോക്കുമ്പോൾ നിറച്ചും മുടിക്കെട്ട് കണ്ട ആകെ മൂട് പോകൂലേ. ഇതൊരു സെൽഫ് Cleaning കോമ്പാണ്. അടിഭാഗം ഒന്ന് വലിച്ചാലും മുടി ഈസി ആയിട്ട് പുറത്തേക്ക് എടുക്കാം.
നോർമൽ ഒരു കോമ്പ് എടുത്ത് നോക്കിയാൽ കുറേ കാലം മുമ്പേ കിടക്കുന്ന മുടി വരെ അതിലുണ്ടാകും. പക്ഷേ ഇത് നമുക്ക് നല്ല ഈസി ആയിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചാൽ തന്നെ പ്രസ് ചെയ്തിട്ട് മുടി ഓട്ടോമാറ്റിക്കായിട്ട് പുറത്തേക്ക് വരും. പിന്നെ ഈ ഒരു സാധനം നമുക്ക് എവിടെയും കൊളുത്തിടാനും പറ്റും.
ഇതൊരു three in one tooth brush ആണ് കേട്ടോ.
നമ്മൾ എത്ര വില കൂടിയ ബ്രഷ് യൂസ് ചെയ്താലും നമ്മളെ പല്ലിൻ്റെ ചില ഏരിയയിലൊക്കെ ഒന്നും ബ്രഷ് എത്തുന്നുണ്ടാവില്ല. പക്ഷേ ഈ ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ ഇനി ആ കാര്യം പേടിക്കേണ്ട.
മൂന്ന് ബ്രഷ് കൊണ്ട് ഒരുമിച്ച് പല്ലുതേച്ച പോലെ ഉണ്ടാവും. പിന്നെ ഇത് ബാത്ത് ഗ്ലൗ ആണ് കേട്ടോ.
കുട്ടികൾക്കായാലും ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ ഇതൊക്കെ തേച്ചൊരച്ച് കുളിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സാധനം കിട്ടിയതിന് ശേഷം എൻ്റെ മക്കൾ ബാത്റൂമിൽ തന്നെയാണ് കേട്ടോ.
ജസ്റ്റ് ഒന്ന് കയ്യിലിട്ട് സോപ്പാക്കിയതിൻ്റെ ശേഷം യൂസ് ചെയ്യുക. നമുക്കൊരു സ്ക്രബിങ് എഫക്റ്റും കൂടി കിട്ടും. പിന്നെ ഞാൻ ഈ മേടിച്ചതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു സാധനമാണ് കേട്ടോ. കണ്ടാലൊരു പേപ്പർ പോലെ തോന്നുമെങ്കിലും നല്ല അബ്സോർബിങ് കപ്പാസിറ്റി ഉള്ള ഒരു ടൈപ്പ് ക്ലോത്താണ് കേട്ടോ അത്. വെള്ളത്തിൽ മുക്കിയപ്പോഴേക്ക് ആളാകെ കൊഴിഞ്ഞൊരു റബ്ബർ ഷീറ്റ് പോലെ ആയിട്ടോ. ഇതുകൊണ്ട് തുടച്ചാൽ നല്ല പെട്ടെന്ന് ക്ലീൻ ആവുകയും ചെയ്യും, നല്ല വൃത്തിയാവുകയും ചെയ്യും കേട്ടോ.
കിച്ചണിൽ മാത്രമല്ല കേട്ടോ, നമുക്ക് കാറിൽ വെക്കാനും കാറ് തുടയ്ക്കാനും കഴുകാനും പ്ലേറ്റ് തുടയ്ക്കാനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
ഞാൻ ഈ കാണിച്ച പ്രൊഡക്റ്റൊക്കെ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ താഴെയാണ് കേട്ടോ വരുന്നത്. പറ്റുമെങ്കിൽ ഞാൻ സൈഡിൽ റേറ്റ് കൊടുക്കാം. പിന്നെ മസാജ് ചെയ്യുന്ന ഒരു ചെറിയ സംഭവം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നി.
പിന്നെ വേറൊരു പോസിറ്റീവ് എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ സെൻഡ് ചെയ്ത് കഴിഞ്ഞ് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് പ്രോഡക്റ്റ് കിട്ടും. Meesho യിലൊക്കെ ആകുമ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ട് കുറേ ദിവസം വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും.
ആകെ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ മുകളിലായത് ഒരൊറ്റ ഐറ്റം മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഈ ഒരു അക്രിലിക് മിറർ സ്റ്റിക്കറാണ് കേട്ടോ. നമ്മൾ സ്റ്റിക്കർ ഒട്ടിക്കുന്ന പോലെ തന്നെ നല്ല സ്മൂത്തായിട്ടുള്ള ഏത് സർഫസിൽ ഒട്ടിക്കുകയും ചെയ്യാം. വേണ്ടെന്ന് തോന്നിയാൽ എടുത്ത് ഒഴിവാക്കുകയും ചെയ്യാം കേട്ടോ.
അപ്പം ഞാൻ മേടിച്ചിട്ടുള്ള ഏതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിലോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഏതെങ്കിലും പ്രോഡക്റ്റ് അവരെ കയ്യിലുണ്ടോ എന്ന് ചെക്ക് ചെയ്യണമെങ്കിലോ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് Watsapp ചെയ്താൽ മതി. അപ്പോൾ അവരവരുടെ കാറ്റലോഗ്സൊക്കെ അയച്ചു തരും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വേണ്ടത് സെലക്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കേണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.